ഇടുക്കിയിൽ അവസാനഘട്ട പ്രചാരണത്തിൽ സജീവമായി ട്വന്റി20 സ്ഥാനാർത്ഥികളും. ജില്ലയിൽ മണക്കാട് ഗ്രാമപഞ്ചായത്തിൽ മാത്രമാണ് ട്വന്റി20 സ്ഥാനാർത്ഥികളുള്ളത്. മാങ്ങാ ചിഹ്നത്തിൽ വോട്ടുകൾ അഭ്യർത്ഥിച്ച് അവസാനഘട്ട പ്രചാരണം തുടരുകയാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ശ്രദ്ധേയമായ സാന്നിധ്യമാണ് ട്വന്റി20 പാർട്ടിയുടേത്. ഇടുക്കി ജില്ലയിൽ ആകെ ഒരിടത്ത് മാത്രമാണ് ട്വന്റി20 മത്സരിക്കുന്നത്. അത് മണക്കാട് പഞ്ചായത്തിലാണ് നമ്മൾ ഉള്ളത്. പരസ്യ പ്രചാരണം അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ട്വന്റി20യുടെ പ്രചരണ സംഘത്തിനൊപ്പമാണ്. ചേച്ചി സ്ഥാനാർത്ഥിയാണോ?
അതെ,
എങ്ങനെയുണ്ട് നിലവിലെ പ്രചാരണ പരിപാടികളൊക്കെ?
എല്ലാവരും സപ്പോർട്ടുണ്ട്. ഞാൻ മണക്കാട് പഞ്ചായത്തിൽ 5-ാം വാർഡിൽ ട്വന്റി20യുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു.
പേരെന്താ?
എൻ്റെ പേര് ബിന്ദുമോൾ VS. എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് മാറി വേറൊരു ഭരണം വന്നെന്നുള്ള രീതിയിൽ എല്ലാവരും നല്ല സപ്പോർട്ട്.
നിങ്ങൾ ഈ മണക്കാട് പഞ്ചായത്തിൽ മാത്രം സ്ഥാനാർത്ഥികൾ നിശ്ചയിക്കാൻ കാരണം മറ്റു പഞ്ചായത്തുകളിലേക്ക് മത്സരം പോകാത്ത എന്തുകൊണ്ടാ?
മറ്റ് പഞ്ചായത്തുകളിൽ എന്ന് പറഞ്ഞിപ്പം 60 പഞ്ചായത്തുകളിൽ നിർത്തിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പം അടുത്ത പ്രാവശ്യത്തേക്കാകുമ്പം കൂടുതൽ വരും.
ഓക്കെ. എങ്ങനെയാണ് സാധാരണ എന്താ നിങ്ങൾ ഇടുക്കി ജില്ലയിലെ ഒരു പ്രചാരണ വിഷയമായിട്ട് കൊണ്ടുവരുന്നത്? രണ്ട് സ്ഥാനാർത്ഥികൾ മറ്റ് രണ്ട് മുന്നണികളേക്കാൾ നിങ്ങൾ എന്താണ് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്?
ഞങ്ങളുടെ റോഡ് ശരിക്കും പറഞ്ഞാൽ മൊത്തം എല്ലാം ഒരു നല്ല രീതിയിലല്ല, അതൊക്കെ ഒന്ന് നന്നായിട്ട് കൊണ്ടുവരണം എന്നുണ്ട്. പിന്നെ അഴിമതിയില്ലാത്ത.
ഞങ്ങൾ അഴിമതിയില്ലാത്ത ഒരു ഭരണമാണ് കാഴ്ചവെക്കുന്നത്. ഒരു ശക്തമായ നേതൃത്വമുണ്ട് ഇതിന്. അതാണ് ഞങ്ങളെ ഏറ്റവും ഇതിലേക്ക് ആകർഷിച്ചത്. പിന്നെ നല്ലൊരു നിലപാടാണ്. പാവങ്ങൾക്ക് കൂടെ നിൽക്കുന്ന ഒരു ജനകീയ പാർട്ടിയാണിത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി, ജനകീയ പാർട്ടി.
മണക്കാട് പഞ്ചായത്തിൽ അധികാരം പിടിച്ചെടുത്താൽ ട്വന്റി20 എന്തായിരിക്കും ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം?
അത് ജനങ്ങൾ ഞങ്ങൾ ആദ്യമേ ആവശ്യപ്പെട്ടിരിക്കുന്ന റോഡാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്ക് ആർക്കും ഒരു നടന്നു പോകാൻ പോലും പറ്റാത്ത പോലെ റോഡാണ് ഇപ്പോൾ ഉള്ളത്. അത് ഞങ്ങൾ നന്നായിട്ടാക്കി കൊടുക്കും. അത് ഞങ്ങളുടെ ഉറപ്പാണ്. ഞങ്ങൾ വാക്ക് കൊടുത്തിട്ടുണ്ട് അവർക്ക്.
തീർച്ചയായും ഈ പ്രചരണ പരിപാടികൾക്കൊക്കെ നമ്മുടെ നേതാവ് വന്നിരുന്നോ? സാബു ജേക്കബ് വന്നിരുന്നോ?
ഞങ്ങൾ അങ്ങോട്ട് പോയിരുന്നു.
ഞങ്ങൾ അങ്ങോട്ട് പോവുകയത്, ഇങ്ങോട്ട് വന്നില്ല.
വന്നില്ല.
പിന്നെ ഞങ്ങൾ ഷെഡ് കെട്ടി താമസിക്കുന്ന ആൾക്കാരുണ്ട്. ആദ്യമായിട്ട് ഞങ്ങൾ അതാണ് അവർക്കൊരു ഭവനമാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ ട്വന്റി20യുടെ പ്രചാരണ പരിപാടികൾ സജീവമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. മറ്റ് രണ്ട് മുന്നണികൾ അല്ലെങ്കിൽ മൂന്ന് മുന്നണികളേക്കാൾ മറ്റൊരു ബദൽ ആശയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അഴിമതിരഹിത വികസനം എന്നുള്ള കാഴ്ചപ്പാടാണ് ട്വന്റി20 മുന്നോട്ട് വയ്ക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ വലിയ ശക്തി പ്രകടിപ്പിച്ചിട്ടുള്ള സംഘടന കൂടിയാണ്. ഇത്തവണയും മാങ്ങാ ചിഹ്നത്തിൽ തന്നെയാണ് അവരുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഏതായാലും പരസ്യ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴും ട്വന്റി20യും പ്രചരണം സജീവമാക്കുകയാണ്. ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയ 1, ഇടുക്കി.